നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് വളരെ വിചിത്രമായുള്ളൊരു കഥയാണ്. അപ്പോൾ ചില സമയങ്ങളിൽ ചിലർക്ക് കിട്ടുന്ന ഒരു ചില പൈസയുടെ ആവശ്യം കൊണ്ടും ചില ബുദ്ധിമുട്ടുകൾ കൊണ്ടൊക്കെ ചിലർ ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിർബന്ധിതമാകണം. അതുപോലെ നിർബന്ധിതമായ ഒരു സുന്ദരിയുടെ കഥയാണ് നമുക്കിന്ന് പറയാനുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫോറിൻ രാജ്യത്തു നിന്നൊരു ഫാമിലി നമ്മുടെ നാട്ടിൽ വരണം, ടൂറിസ്റ്റായിട്ട് വരണം. അപ്പോൾ ആ ടൂറിസ്റ്റായിട്ട് വരുമ്പോൾ അവർ ഈ നമ്മുടെ ഒരു കാറുണ്ട്, അവരിവിടെ വന്നിട്ട് ഒരു ഏജൻസിനെ കണ്ട് അവിടെ ഒരു കാറും അതുപോലെ ഒരു ഡ്രൈവറും അവർ പോകുന്നവരെ ആ കാറും ഡ്രൈവറും അവർക്ക് സേവനത്തിന് ഓരോ സ്ഥലങ്ങൾ കാണിക്കാനായിട്ട് വിട്ടുകൊടുത്തതാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ കാണിക്കാൻ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ പിന്നിലിരുന്നിട്ട് അപ്പോൾ ഈ ഡ്രൈവർമാർക്കൊക്കെ നന്നായി ഇംഗ്ലീഷ് അറിയാം, ഇവരോടൊക്കെ സംസാരിക്കാനല്ലോ ഇത് അങ്ങനെയുള്ള നല്ല ഇമ്പ്രൂവ്മെൻ്റായിട്ട് ഇംഗ്ലീഷൊക്കെ അറിയുന്ന ഡ്രൈവർമാർ ഇങ്ങനെ ഇതിനൊക്കെ വിടുക. അങ്ങനെ നിന്ന് സംസാരിച്ച് ഇങ്ങനെ ഇവർ ബാക്കിലിരുന്നിട്ട് ഇവർ ഭാര്യയും ഭർത്താവും സംസാരിക്കുന്നുണ്ട്, നമുക്കൊരു പെൺകുട്ടീനെ കാണണം, നമുക്കൊരു പെൺകുട്ടീനെ കണ്ട് നമുക്ക് കുട്ടികളില്ലാത്തതാണ്, എങ്ങനെയെങ്കിലും ഈ ഇവിടെ വന്നിട്ട് നമുക്കൊരു കുട്ടി, അങ്ങനെ ഒരു കുട്ടികളില്ലാത്തൊരു ദമ്പതികളാണ്. ആ കുട്ടികളില്ലാത്തൊരു ദമ്പതികളുടെ വിഷമമാണ് അവർ കാറിൻ്റെ പിന്നിലിരുന്ന് സംസാരിക്കുന്നത്. അത് ഡ്രൈവർക്ക് മനസ്സിലായി. ഡ്രൈവർ ചോദിച്ചു, എന്താണ് പ്രശ്നം നിങ്ങളുടെ? നിങ്ങൾ എന്തൊരു പെൺകുട്ടിയുടെ കാര്യം പറയുന്നുണ്ടല്ലോ, എന്താണ് എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയുന്ന വെച്ചാൽ ഞാൻ സഹായിക്കാം, എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് കുട്ടികളില്ല, ഞങ്ങൾ കാനഡയിൽ നിന്നാണ് വരുന്നത്, ഞങ്ങൾക്ക് കുട്ടികളില്ല, പക്ഷേ ഇവിടെ വാടകയ്ക്ക് ഗർഭം കിട്ടും, വാടക ഗർഭം കിട്ടുന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അതിന് വല്ല സാധ്യത ഉണ്ടോയെന്ന് അറിയാനും അങ്ങനെ ഒരു പെണ്ണിനെ കിട്ടിയാൽ, നല്ല ഹെൽത്തി ആയിട്ട് നല്ല സുന്ദരിയായ ഒരു പെണ്ണിനെ കിട്ടിയാൽ ഞങ്ങൾക്കൊരു മകനെ എൻ്റെ ബീജത്തിൽ നിന്ന് ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് വന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഡ്രൈവർ പറഞ്ഞു, നിങ്ങൾ എൻ്റെ ഗസ്റ്റുകളാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തരേണ്ടത് എൻ്റെ കടമയാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരു സ്ത്രീനെ ആവശ്യമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ശരിയാക്കി തരാം. നിങ്ങൾക്ക് അങ്ങനെ ഒരു പെൺകുട്ടീനെ നിങ്ങൾക്ക് വാടക ഗർഭത്തിന് വേണ്ടിയിട്ട് ഞാൻ ശരിയാക്കി തരാം. പക്ഷേ ഞാൻ ജീവിക്കാൻ ഈ വണ്ടി ഓടിച്ചിട്ട് വേണം എനിക്ക് ജീവിക്കാനായിട്ട്, എനിക്ക് ഭാര്യയും ഒരു കുട്ടിയുണ്ട്, അപ്പോൾ വണ്ടി ഓടിച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അങ്ങനെ ഒരു കുട്ടീനെ നിങ്ങൾക്ക് ശരിയാക്കി തന്നാൽ എനിക്ക് നിങ്ങൾ ഇത്തിരി പൈസ തരണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് നല്ലൊരു പൈസ തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം കൊണ്ടുപോകണം ഈ രണ്ട് വിദേശികളെയും കൊണ്ട്, ഭാര്യനും ഭർത്താവിനെയും കൊണ്ട് വലിയൊരു ഡാൻസ് ബാറിലേക്ക് പോകണം. അവിടെ ചെന്നേക്ക് പിന്നെ അവിടെ ഡാൻസ് നല്ല ഭരതനാട്യം പോലെയുള്ള ഡാൻസുകളാണ്, അത് കളിക്കുന്ന നല്ല സുന്ദരിയായ ഒരു പെണ്ണ്. എന്നിട്ട് പറഞ്ഞു, ഈ ഒരു പെണ്ണിനെ നിങ്ങൾക്ക് മതിയോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇവർക്ക് ഭയങ്കര ഇഷ്ടമായി, ഞങ്ങൾക്ക് ഈ പെണ്ണിനെ മതി, നല്ല നിറം, കാണാനും നല്ല ഭംഗിയല്ല, അടിപൊളി സ്ത്രീ. അപ്പോൾ പറഞ്ഞു, ഞാനത് പെണ്ണ് ആ സ്ത്രീയോട് ഞാൻ സംസാരിച്ച് ശരിയാക്കാം എന്ന് പറഞ്ഞിട്ട് അവരെ ഹോട്ടലിൽ കൊണ്ടാക്കി. അപ്പോൾ ഈ സ്ത്രീയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുണ്ടായി, ഈ ഡാൻസുകാരി സ്ത്രീ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ ഏറ്റവും വലിയ ആഗ്രഹം ഈ ഡാൻസ് പഠിച്ചതും മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഇവൾക്ക് സിനിമയിൽ നായികയായിട്ട് അഭിനയിക്കാനാണ്.
നായികയായിട്ട് അഭിനയിക്കാൻ ഇവള് പല വഴികളും നോക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വലിയ ഫോട്ടോഷൂട്ട് നടത്തണം, ഒരുപാട് ലക്ഷങ്ങൾ ചിലവുള്ളതാണ്. അതുപോലെ തന്നെ ഒരാൾ പറഞ്ഞു, നിങ്ങൾക്ക് നായികയാക്കി അഭിനയിക്കുന്നതിന് നിങ്ങൾക്ക് എനിക്ക് കമ്മീഷനായിട്ട് ഒരു 10 ലക്ഷം 15 ലക്ഷം തന്നാൽ നിങ്ങളെ നായികയാക്കാം, നല്ലൊരു ഫോട്ടോഷൂട്ട് കൊടുത്തിട്ട് ഞാൻ നിങ്ങളെ കൊണ്ട് നായികയാക്കാമെന്ന് ഒരാൾ വാക്കും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവൾക്കാ ചെറിയ പൈസയുമില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു കാര്യം ചെന്നിട്ട് ഈ കാർ ഡ്രൈവർ പറയണത്. കാർ ഡ്രൈവർ പറഞ്ഞപ്പോൾ 10-20 ലക്ഷം രൂപ തരും, അപ്പം നീ ഇങ്ങനെ തന്നെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവൾക്ക് നായികയാണെന്നുള്ള ആഗ്രഹമാണ്. ഒരു കാരണവശാലും അത് നടക്കില്ല, കാശില്ലാത്ത തന്നെ നടക്കില്ല എന്നറിയാം. ഇവളിതിന് സമ്മതിക്കണം. അങ്ങനെ സമ്മതിച്ച് ഇവള് ഈ ഹോട്ടലിൽ വന്നിട്ട് വിദേശികളെ കാണണം. കണ്ടിട്ട് പറഞ്ഞു, എനിക്ക് 10-20 ലക്ഷം രൂപ വരെ ഒരു ആവശ്യമുണ്ട്, അപ്പോൾ അത് നിങ്ങൾ തരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒരു കുട്ടീനെ തരാം, വാടക ഗർഭത്തിന് എൻ്റെ ഗർഭപാത്രം ഞാൻ തരാമെന്ന് സമ്മതിക്കണം. അപ്പോൾ അവർക്കും വലിയ സന്തോഷമായി. എങ്ങനെയാണ് പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എല്ലാ മാസം ഞങ്ങൾ ഓരോ ലക്ഷം രൂപ വെച്ച് തരും, ലാസ്റ്റ് കുട്ടീനെ കൈമാറുമ്പോൾ ബാലൻസ് എത്ര പൈസ വെച്ചിട്ടുണ്ടെങ്കിൽ അത് തരും. അപ്പോൾ പറഞ്ഞു, എനിക്ക് 25 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ എഗ്രിമെൻ്റ് ഒപ്പിട്ടു. അപ്പോൾ ഈ വിദേശികൾ തന്നെ നമ്മുടെ ഈ ഡ്രൈവർ അടക്കം വന്നിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു വലിയൊരു വീട് വാടകയ്ക്ക് എടുത്തു. വാടകയ്ക്ക് എടുത്ത് ഇവിടെ അവിടെ താമസം തുടങ്ങി. അതിൻ്റെ റെൻറ്റും അവരെന്നെ കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ അവർ വീണ്ടും കാനഡയിലേക്ക് ഭാര്യയും ഭർത്താവും തിരിച്ചു പോയി. അവരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 മാസം 2 മാസം കൂടുമ്പോൾ അവർ നാട്ടിലേക്ക് വരും. വന്നിട്ട് ഇവളെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, ഇവൾക്ക് കൊടുക്കാനുള്ള പേയ്മെൻറ്റ് കൊടുക്കും. അങ്ങനെ ഒരു 4-5 മാസമായിട്ട് കഴിഞ്ഞപ്പോൾ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അവളെ ഡോക്ടർ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ മന്ദബുദ്ധിയായിട്ടാവും ജനിക്കുക, ഈ കുട്ടിക്ക് കുറേ ഡിഫോൾട്ടുകളുണ്ട് എന്ന് പറയണം. ഇത് കേട്ടോട് കൂടിയിട്ട് വിദേശ അവർക്ക് വളരെ വിഷമായി. അവർ പറഞ്ഞു, ഇങ്ങനെ മന്ദബുദ്ധിയായ ഒരു കുട്ടീനെ ഞങ്ങൾ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് പറ്റില്ല, ഈ കുട്ടീനെ ഞങ്ങൾക്ക് ആവശ്യമില്ല പറഞ്ഞു. ഡോക്ടർ പറഞ്ഞപ്പോൾ അതെന്തെങ്കിലും ശരിയാവുക, നിങ്ങൾ എഗ്രിമെൻ്റ് ഉള്ളതല്ലേ, നിങ്ങൾ ഏത് കുട്ടിയാലും നിങ്ങൾ എടുക്കണം എന്നുള്ള എഗ്രിമെൻ്റ് ഉള്ളതല്ലേ. പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ ഹെൽത്തി ആയുള്ള ഒരു കുട്ടീനെയാണ് ആഗ്രഹിക്കുന്നത്, ഇങ്ങനെ ഒരു മന്ദബുദ്ധിയായ കുട്ടീനെ ഞങ്ങൾക്ക് ആവശ്യമില്ല. അങ്ങനെ ഈ കാർ ഡ്രൈവറോട് പറഞ്ഞു, നിങ്ങൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക, അതുകൊണ്ട് ഞങ്ങൾക്ക് ഞാൻ ആ കുട്ടീനെ എടുക്കാനായിട്ട് പറ്റില്ല എന്ന് പറയല്ല. ഈ കാർ ഡ്രൈവറും ഇവളും അറിയാണ്ട് അവർ വിദേശത്തേക്ക് പോയി. ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പോലും ഇവളൊരു ഷൂട്ടിങ്ങിന് പോവാണ് എന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് പോകാൻ നോക്കണത്. അവളൊരു കൂട്ടുകാരിയും കൂടിയിട്ട് എന്നിട്ടാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ഇവളാ വെച്ചിട്ടുണ്ടെങ്കിൽ ആ 4-5 മാസം ഗർഭിണിയായി, 6 മാസം ഗർഭിണിയായി കഴിഞ്ഞാൽ വയറ് വീർത്തില്ലേ, ഇനിയിപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റുമോ? വിദേശികൾക്ക് കുട്ടികൾ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഇവളാകെ തകർന്നു. കിട്ടുന്ന കാശും പോയി, അതുപോലെ തന്നെ ഗർഭോരണം കയ്യിലുമായി. അതും മന്ദബുദ്ധിയായ ഒരു കുട്ടീനെ ജനിക്കാന്ന് കൂടി പറഞ്ഞോണ്ട് ഇവൾക്ക് ആകെ നിരാശയായി, ഇവളാകെ പ്രശ്നമായി. അങ്ങനെ ഇവള് ലാസ്റ്റ് വീട്ടിലേക്ക് തിരിച്ചു തരണം. അപ്പോൾ ആ നാട്ടുകാരും വീട്ടുകാരൊക്കെ ആകെ ഞെട്ടി, ഇവള് ഗർഭിണിയായിട്ടാണ് വന്നോക്കണം. അപ്പോൾ നാട്ടുകാരൊക്കെ പറഞ്ഞു, ആരെയോ കൂടെ കിടന്ന് ഒരു ഗർഭിണിയായി. അപ്പോൾ ഇവളെ കൂടെ ഡ്രൈവറുണ്ട്.
ഡ്രൈവർ അപ്പോൾ ഇവളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തുണ്ടായി, എൻ്റെ ഭർത്താവാണ് ഈ ഡ്രൈവർ എന്ന് പറഞ്ഞു. ഡ്രൈവർ ഇത് കേട്ടപ്പോൾ ആകെ ഞെട്ടി. അപ്പോൾ ഡ്രൈവറോട് ഇവള് പറഞ്ഞു, നിങ്ങൾ മുഖേനയാണ് എനിക്ക് ഈ കഷ്ടകാലം വന്നത്, ഈ ഗർഭം ചോക്കണേൻ്റെ കാര്യം നിങ്ങൾ മുഖേന വന്നത്. അപ്പോൾ ഇവൻ പറഞ്ഞു, അതെങ്ങനെയാണ് നിങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി നിങ്ങൾക്ക് 10-25 ലക്ഷം രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞിട്ട് അയാൾ ചെയ്തു. പക്ഷേ ഇത് മന്ദബുദ്ധിയായ കുട്ടിയായത് എൻ്റെ കുറ്റമല്ലല്ലോ. പക്ഷേ ഈ സമയത്ത് എനിക്കൊരു ഭർത്താവിന് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തൽക്കാലം എൻ്റെ ഭർത്താവായിട്ട് നിൽക്ക്, ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നെ നോക്കാമെന്ന് പറഞ്ഞു. കുട്ടിയായെന്ന് വെച്ചപ്പോൾ വീട്ടുകാരിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഭർത്താവും കൂടിയല്ല വന്ന് നോക്കണത്. അപ്പോൾ പിന്നെ നാട്ടുകാരുടെ ഇടയിൽ ഇങ്ങനെ ഉണ്ടായിരുന്നൊരു പൊട്ട സംസാരം പോയി. ഇവള് പലരോടൊക്കെ ഇരുന്നിട്ട് കുട്ടി ഉണ്ടായി എന്നുള്ളൊരു സംസാരം കൂടി പോയി. അങ്ങനെ ഇയാൾ എന്തായാലും അച്ഛനായിട്ട് തന്നെ നിൽക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡ്രൈവർക്ക് ഭാര്യയും കുട്ടിയും നാട്ടിലുണ്ട്. ഇയാളെ വിളിക്കുമ്പോൾ കിട്ടണമില്ല, ഇയാൾ 5-8 മാസമായിട്ട് വീട്ടിൽ ചെല്ലണമില്ല. അങ്ങനെ നിൽക്കുന്ന നേരത്ത് ആ അവിടെ വീട്ടിലെ ഈ ഡ്രൈവറുടെ ഭാര്യയും ഡ്രൈവറുടെ ഭാര്യയുടെ അമ്മയും കൂടിയിട്ട് ഇവനെ അന്വേഷിച്ച് ഇവിടെ നാട്ടിൽ വരികയാണ്. വരുമ്പോഴാണ് അറിയണത് നാട്ടുകാരൊക്കെ പറയണത് ഇന്ന ആളെ കല്യാണം കഴിച്ചിട്ടുണ്ട്, ആൾ ഗർഭിണിയാണ്, കാര്യങ്ങളാണെന്ന്. അപ്പോൾ സംഗതി എല്ലാം വെളിച്ചത്തായി, എല്ലാവരും അറിഞ്ഞു കാര്യങ്ങൾ. ഇയാൾക്ക് വേറെ ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടെന്ന്. പക്ഷെ ഗത്യന്തരം ഇല്ലാണ്ടായപ്പോൾ നമ്മുടെ ഇവള് പറഞ്ഞു, ഗർഭിണി ആ സ്ത്രീ പറഞ്ഞു, അതേ ഞാൻ നിങ്ങളോട് പറഞ്ഞതെല്ലാം നുണയാണ്, എനിക്കുണ്ടായ കഥ ഇതാണ്. ഇവൻ മുഖേന എനിക്കൊരു വിദേശികൾ വന്നിട്ട് 15-25 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉണ്ടായത് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. ആ സമയത്ത് അത് പറയേണ്ട വന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രൈവറെ ഭാര്യയും അമ്മയും കൂടി വന്ന് കാര്യങ്ങൾ അന്വേഷിച്ച് കേൾക്കുമ്പോൾ പിന്നെ ഒരു അവിഹിതത്തിൻ്റെ കാര്യത്തിന് അവിടെ പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ നിൽക്കണ സമയത്ത് അതെല്ലാം എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഇനിയിപ്പോൾ അത് പുറത്താരും അറിയണ്ട, എങ്ങനെയെങ്കിലും ഇപ്പോൾ തൽക്കാലം നിങ്ങൾ ഭർത്താവ് വന്നിട്ട് നാട്ടുകാരൊക്കെ അറിഞ്ഞോണ്ട് അങ്ങനെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവള് പ്രസവിച്ചു. പ്രസവിച്ച് നോക്കിയപ്പോൾ ഉണ്ട് ആ കുട്ടീനെ കണ്ട് എല്ലാവരും ഞെട്ടി. കാരണം എന്താ, വിദേശിയുടെ ആ അയാളുടെ ബീജം എടുത്തിട്ടാണ് ഇവളുടെ വയറ്റിൽ ഇഞ്ചെക്റ്റ് ചെയ്തെന്ന് വെച്ച് നോക്കണത്. അപ്പോൾ എന്തുണ്ടായി, ഒരു ഇംഗ്ലീഷുകാരൻ കുട്ടീനെ പോലെ വെളുത്ത്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം വീണ് കഴിഞ്ഞാൽ തെറിച്ച് പോവും, അതേപോലെയുള്ളൊരു കുട്ടി. അപ്പോൾ എങ്ങനെ ഇവർ രണ്ടാൾക്കും ഇങ്ങനെ ഇത്രയും വെളുത്തൊരു കുട്ടിയുണ്ടായി? എല്ലാവർക്കും സംശയമായി. അതും മുടിയൊക്കെ നല്ല ചെമ്പൻ കളറായിട്ട് ശരിക്കും ഇംഗ്ലീഷുകാരൻ, കണ്ണൊക്കെ പൂച്ചക്കണ്ണായിട്ടാണ് കിടാവിനെ കണ്ട എല്ലാവർക്കും അറിയാം ഇവരുടെ കുട്ടികളല്ല എന്നുള്ളത്. അപ്പോൾ വീട്ടുകാർക്കും മറ്റുള്ളവർക്കും അറിയാം, നാട്ടുകാർ വന്ന് കണ്ടവരൊക്കെ ആകെ ഞെട്ടിപ്പോയി, ഇതെന്ത് ഇങ്ങനെ ഒരു കുട്ടി, ഇത്രയും വെളുത്ത് ഇതുപോലെ ഒരു ഇംഗ്ലീഷുകാരൻ്റെ കുട്ടി, ഇവള് എന്തൊക്കെ ഉണ്ടെങ്കിലും ഇനിയിപ്പോൾ നോക്കിയാൽ പിന്നെ ഒരു പ്രസവിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടറോട് ചോദിച്ചു, ഈ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു, ഈ കുട്ടിക്ക് ഒരു പ്രശ്നമില്ലല്ലോ. അപ്പോഴാണ് ഇവിടെ ആകെ ഞെട്ടിയത്. അന്നിപ്പോൾ മന്ദബുദ്ധിയാന്ന് പറഞ്ഞിട്ട് അപ്പോൾ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു, പല ടെസ്റ്റുകളും അങ്ങനെ അബദ്ധങ്ങൾ വരാറുണ്ട്, അതിപ്പോൾ സ്വാഭാവികം, ഈ കുട്ടിക്ക് ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ഇവൾക്ക് അങ്ങനെ ഈ കുട്ടീനെ ഇവൾ ഇഷ്ടപ്പെട്ടു തുടങ്ങി, സ്നേഹിച്ചു തുടങ്ങി. ഇവളെ പോലെ ഇവള് ആ കുട്ടീനെ ഡാൻസ് പഠിപ്പിച്ചു തുടങ്ങി. 4-5 വയസ്സ് ആ കുട്ടിക്കായി. ഇവള് പിന്നെ കല്യാണമൊന്നും വേണ്ട, ഈ കുട്ടി തന്നെ ജീവിതമായിട്ട് അതുപോലെ സ്നേഹിച്ച് ആ കുട്ടിയുടെ ഒപ്പം നിന്ന് തുടങ്ങി. അങ്ങനെ ഈ കുട്ടിയുടെ ഫോട്ടോസുകളും ഡാൻസ് സീൻസുകളും ഇവരൊക്കെ ഒരുമിച്ചുള്ള ഫോട്ടോസുകളൊക്കെ ഫേസ്ബുക്കിലിട്ടു. ഈ ഫേസ്ബുക്ക് കണ്ടിട്ട് അന്നത്തെ ആ വിദേശികൾ കണ്ടു. അപ്പോൾ അവർക്ക് മനസ്സിലായി ഈ കുട്ടി നമ്മുടെയാണെന്നുള്ളത്. അവരങ്ങനെ ഇവളെ അന്വേഷിച്ച് വരണം. അന്വേഷിച്ച് വന്നിട്ട് പറഞ്ഞു, ഈ കുട്ടി എൻ്റെ അല്ലേ ചോദിക്കുന്നു അയാൾ. അപ്പോൾ അവൾ പറഞ്ഞു, അതെ, നിങ്ങൾ മന്ദബുദ്ധിയാന്ന് പറഞ്ഞിട്ട് എന്നോട് പോലും ഒരു വാക്ക് പറയാണ്ട് നിങ്ങൾ ഒളിച്ചോടി പോയവരല്ലേ. അപ്പോൾ ഇയാൾ വന്നിട്ട് പറയും, ഞങ്ങൾക്ക് ഈ കുട്ടീനെ വേണമെന്ന് പറഞ്ഞു. ഇവള് പറഞ്ഞു, ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നില്ല, ഇതെൻ്റെ കുട്ടീന്. അപ്പോൾ അയാൾ പറഞ്ഞു, ഇത് എൻ്റെ കുട്ടിയാണെന്നുള്ളത് ഞാൻ തെളിയിക്കും DNA ടെസ്റ്റിലൂടെ. നിങ്ങൾ എഗ്രിമെൻറ്റ് ഒപ്പിട്ടിരുന്നതെന്ന് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കോടതിയിൽ വെച്ച് ഈ കുട്ടീനെ എനിക്ക് തരേണ്ടി വരും. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ കുട്ടീനെ തരികയല്ല നല്ലത്, നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞുള്ള പൈസ മുഴുവൻ ഞങ്ങൾ തരുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവള് പറഞ്ഞു ശരി. അവൾക്ക് മനസ്സിലായി ഇതൊരു നിയമ പോരാട്ടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ കുട്ടീനെയും കൊണ്ട് അവർ പോകും, അതിലും ഭേദം കുട്ടീനെ കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ കൊടുക്കാമെന്ന് തീരുമാനിച്ച് ആ കൈമാറാൻ നിൽക്കുന്ന സമയത്ത് ഇയാൾ പറയണ്, അതെ, അയാളുടെ ഭാര്യ പറയണ്, ഈ കുട്ടീനെ ഞങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളില്ലാണ്ട് ഈ 5 വയസ്സ് വരെ നിങ്ങൾ വളർത്തിയതാണ്, നിങ്ങളില്ലാണ്ട് ഈ കുട്ടി ചിലപ്പോൾ ഞങ്ങളുടെ കൂടെ അച്ഛനമ്മ എന്ന് വിളിക്കില്ല, നിങ്ങൾ ഈ കുട്ടിയുടെ കൂടെ അത്രയധികം സ്നേഹിച്ച് നിൽക്കണത് ഞങ്ങൾ കണ്ടതാണ്, അപ്പോൾ നിങ്ങളെ പിരിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവൾക്ക് കൊടുക്കാനുള്ള എല്ലാ പൈസകളും കൊടുത്തുകൊണ്ട് ഇവൻ്റെ ചെലവിലേക്കുള്ള ഒരുപാട് കാശ് പിന്നെ ഇവൾക്ക് കൊടുത്തുകൊണ്ട് അവർ തിരിച്ചു പോയി ചെയ്തത്, ഈ കുട്ടീനെ ഇവൾക്ക് തന്നെ കൊടുത്തുകൊണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വേറൊരു കഥയായിട്ട് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.